എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിത് വന്നിരിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ ഫിലിമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തു. കഴിഞ്ഞ വർഷം മൊത്തത്തിൽ ഇറങ്ങിയ ഒരു സമ്മറി പോലെ. അപ്പോൾ ഈ വീഡിയോയിലും അതുപോലെ ഒരു സമ്മറി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തൊരു വിഷയം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം അർഹതയുണ്ടായിട്ട്, അതായത് അത്യാവശ്യം മോശമല്ലാത്തൊരു ശരാശരി നിലവാരം ഉണ്ട് എന്ന റിവ്യൂ അല്ലെങ്കിൽ ഒരു ഒപ്പീനിയൻ കിട്ടിയ സിനിമകളിൽ പല സിനിമകളും തിയേറ്ററിൽ വിജയിക്കാതെ പോയിട്ടുണ്ട്. പിന്നീട് OTTയിൽ എത്തിയതിന് ശേഷവും അല്ലാതെയൊക്കെ നല്ല അടിപൊളി സിനിമ അല്ലെങ്കിൽ നല്ല നിലവാരമുള്ള സിനിമ എന്നുള്ള ഒരു പേര് നേടിയ ചില സിനിമകളുണ്ട്. അതിൽ ചില സിനിമകൾ കഴിഞ്ഞ വർഷം പ്രതീക്ഷിച്ചൊരു വിജയം നേടാതെ പോയി. അത്തരത്തിൽ വിജയം നേടാതെ പോയ ചില സുപ്രധാന സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അത് നമുക്ക് പിന്നെ റിലീസിങ് ഓർഡറിലൊന്നല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു പോവാം ഏതൊക്കെയാണെന്നുള്ളത്. ചിലപ്പോൾ റിലീസിങ് ഓർഡർ ആയിരിക്കും, ചിലപ്പോൾ അല്ലായിരിക്കും. ഞാൻ ജസ്റ്റ് IMDb നോക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓർഡറാക്കി ഓർഡറാക്കി വന്നതാണ്. അതിൽ ചിലതൊക്കെ റിലീസ് ചെയ്ത ജനുവരി മുതലുള്ള ഓർഡറിൽ തന്നെ ഉണ്ടാവും, ചിലത് അങ്ങനെ ഓർഡറിലൊന്നും ഉണ്ടാവില്ല. ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിലാദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ആട്ടം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ആനന്ദ് ഏകർഷി, വിനയ് ഫോർട്ട്, സെറീൻ ശിഹാബ്, കലാഭവൻ ഷാജോൺ തുടങ്ങിയവരൊക്കെയാണ് പ്രധാന വേഷങ്ങൾ. പിന്നെ ഒരുപാട് താരങ്ങളുണ്ട്. ഇതിൽ ഒരു ഒന്നോ രണ്ടോ പേരിൽ മാത്രം ചുറ്റിപ്പറ്റിയിട്ടുള്ള കഥ അല്ല, ഒരു സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു കഥ വളരെ വൃത്തിയായിട്ട് പറഞ്ഞിട്ടുള്ള നല്ല കിടിലൻ സിനിമയാണ്. കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് ധൈര്യമായിട്ട് കണ്ടോ. ഒട്ടുമിക്ക ആളുകളും കണ്ടിട്ടുണ്ടാവും OTTയിൽ വന്നതിന് ശേഷം. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു നല്ലൊരു കിടിലൻ സിനിമയാണ്. കഴിഞ്ഞ ദേശീയ അവാർഡിലൊക്കെ അത്യാവശ്യം നല്ല എത്രയോ അവാർഡുകൾ, മികച്ച തിരക്കഥകളുള്ള അവാർഡ്, മികച്ച സിനിമ, മലയാള സിനിമക്കുള്ള അവാർഡ് തുടങ്ങിയ ഒട്ട് മിക്ക പ്രധാന അവാർഡുകളും നേടിയ ഒരു സിനിമ കൂടിയായിരുന്നു ആട്ടം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. ഈ സിനിമ പിന്നെ കേരളത്തിൽ തിയേറ്ററിൽ ഇറങ്ങിയ സമയത്ത് വലിയൊരു ഓളം ഉണ്ടാക്കാനോ വലിയൊരു ആളെ കയറ്റാനോ ഹിറ്റാവാനോ ഒന്നും സാധിച്ചിട്ടില്ല. ഏകദേശം 2 കോടി ബഡ്ജറ്റുള്ള ഈ സിനിമയ്ക്ക് ആകെ മൊത്തം കേരളത്തിൽ നിന്ന് കിട്ടിയത് 34 ലക്ഷം, 1 കോടി 68 ലക്ഷം രൂപയാണ്. ഔട്ട് ഓഫ് കേരള 34 ലക്ഷം. അങ്ങനെ മൊത്തം വേൾഡ് വൈഡ് ഗ്രോസ് ആയിട്ട് ഇതിൽ IMDbയിൽ കാണിക്കുന്നത് 1 കോടി 34 ലക്ഷം രൂപയാണ്. സിനിമ തിയേറ്ററിൽ ഒരു ഫ്ലോപ്പായിട്ടാണ് മാറിയത്. പിന്നീട് ഒരു പക്ഷേ OTTയിലൊക്കെ ഇറങ്ങിയ സമയത്ത് ഒരു പക്ഷേ നിർമ്മാതാവിന് വലിയ നഷ്ടമില്ലാത്ത രീതിയിൽ ആ സിനിമ മാറിയിട്ടുണ്ടായേക്കാം. രണ്ടാമത്തെ സിനിമ അന്വേഷിപ്പിൻ കണ്ടെത്തുന്ന പറഞ്ഞ ടൊവിനോ തോമസ് സിനിമയാണ്. ഡാർവിൻ കുര്യാക്കോസ് സംവിധാനം ചെയ്തിട്ടുള്ള ഈ സിനിമ ആ സമയത്ത് അത്യാവശ്യം നല്ല ഡീസൻറ്റ് ഒരു ത്രില്ലർ സിനിമ, ഒരു അന്വേഷണ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമ എന്നുള്ള രീതിയിൽ അത് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള അഭിപ്രായം, അത്യാവശ്യം നല്ല റിവ്യൂസൊക്കെ കിട്ടിയിട്ടുള്ള സിനിമയാണ്. ഒട്ടുമിക്ക റിവ്യൂസിനും പോസിറ്റീവായിട്ട് അനുഭവപ്പെട്ട ഒരു സിനിമ കൂടിയായിരുന്നു. പക്ഷേ ഒരു പ്രതീക്ഷിച്ചൊരു കളക്ഷൻ, ഒരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് കളക്ഷൻ ആ ഒരു ലെവലിലെ സിനിമയ്ക്ക് വന്നിട്ടുള്ളൂ. കാരണം ഒന്നാമത് ഈ സിനിമയ്ക്ക് നല്ല പിന്നെ ബഡ്ജറ്റ് ഉണ്ട്. 15 കോടി ബഡ്ജറ്റ് വന്നിട്ടുള്ള ഈ സിനിമയ്ക്ക് മൊത്തം വേൾഡ് വൈഡ് കളക്ഷനായിട്ട് വന്നിട്ടുള്ളത് 17 കോടി 42 ലക്ഷം രൂപയാണ്.
ഇതിൽ പിന്നെ കേരളത്തിൽ നിന്ന്, സോറി, ഇന്ത്യയിൽ നിന്ന് 12 കോടി 23 ലക്ഷം രൂപയാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് കളക്ഷൻ നോക്കുന്ന സമയത്തും ഈ ഓൾ ഇന്ത്യ കളക്ഷൻ നോക്കുന്ന സമയത്തൊക്കെ ഒരു ഫ്ലോപ്പായിട്ടാണ് ഈ സിനിമ മാറിയത്. പക്ഷേ എനിക്ക് തോന്നുന്നത് OTT ഡീലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിർമ്മാതാവ് സേഫ് ആയിരിക്കും എന്നാണ് തോന്നുന്നത്. എന്നാലും കൂടി നമ്മൾ തിയേറ്ററിൽ നിന്ന് വിജയമായോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ IMDb പറഞ്ഞത് പ്രകാരം ഈ സിനിമ തിയേറ്ററിൽ നിന്നൊരു ഫ്ലോപ്പായിരുന്നു. അടുത്ത സിനിമ എന്ന് പറയുന്നത് പിന്നെ അഞ്ചക്കള്ള കോക്ക എന്ന് പറഞ്ഞുള്ള സിനിമയാണ്. ഈ ഉല്ലാസ് ചെമ്പൻ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയാണിത്. ലുക്മാൻ അവറാൻ, ചെമ്പൻ വിനോദ് ജോസ്, മേഘ തോമസ് തുടങ്ങിയവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വന്നിട്ടുള്ള ഈ സിനിമ അത്യാവശ്യം നല്ല അഭിപ്രായം നേടിയ സിനിമയാണ്. അതിലെ പാട്ടും ഒക്കെ വലിയ ഹിറ്റായതാണ്. പിന്നെ അതിലെ കില്ലാപ്പീസ് എന്ന് പറഞ്ഞ ആ രണ്ട് പ്രധാന കഥാപാത്രങ്ങളൊക്കെ വലിയ ഓളം തീർത്തിട്ടുള്ളതാണ്. പക്ഷേ ഈ സിനിമ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് വലിയൊരു തിയേറ്ററിൽ നിന്ന് വലിയൊരു ഹിറ്റായി മാറിയിട്ടില്ല. 5 കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമയ്ക്ക് വേൾഡ് വൈഡ് കളക്ഷനായിട്ട് മൊത്തമായിട്ട് ലഭിച്ചിരിക്കുന്നത് 4 കോടി 28 ലക്ഷം രൂപ മാത്രമാണ്. സിനിമ ഒരു ഫ്ലോപ്പായിട്ട് മാറി. പിന്നെ അടുത്ത സിനിമ എന്ന് പറയുന്നത് ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞ സിനിമയാണ്. കഴിഞ്ഞ കേരള സ്റ്റേറ്റ് അവാർഡിൽ മികച്ച നടിക്കുള്ള അവാർഡ് ഉർവശിക്ക് നേടിക്കൊടുത്തൊരു സിനിമയാണ്. ഈ സിനിമ ഈ പറഞ്ഞതുപോലെ തന്നെ കിടിലൻ അഭിപ്രായം വന്നിട്ടുള്ള ഉർവശിയുടെയും പാർവതിയുടെയും മത്സര അഭിനയം എന്നുള്ള അഭിപ്രായം വന്നിട്ടുള്ള, കണ്ട ആളുകൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്കായിട്ടുള്ള, നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടുള്ള ഒരു സിനിമയാണ്. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്തിട്ടുള്ള ഈ സിനിമ പിന്നെ കേരളത്തിൽ നിന്ന് ആകെ കളക്ട് ചെയ്തെന്ന് പറയപ്പെടുന്നത് 4 കോടി 46 ലക്ഷം രൂപയാണ്. സിനിമ ഒരു ഫ്ലോപ്പൊന്നല്ല, കാരണം അത്ര വലിയ ബഡ്ജറ്റൊന്നും ഉണ്ടാവില്ല. അതിൽ ആ ഒരു സെറ്റിനുള്ള ബഡ്ജറ്റാണ് അത് സിനിമയ്ക്ക് കാര്യമായിട്ട് ചിലവായതെന്ന് ഈ സംവിധായകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും കൂടെ ഒരു വലിയൊരു ഹിറ്റ് ആവാൻ സാധ്യത ഉണ്ടായിരുന്ന നല്ല സിനിമയായിട്ട് പോലും ഒരു ആവറേജ് ആ ഒരു ലെവലിലാണ് ആ സിനിമ വന്ന് നിന്നത്. അടുത്ത സിനിമ എന്ന് പറയുന്നത് ആസിഫ് അലി നായകനായിട്ടുള്ള അഡിയോസ് അമീഗോസ് എന്നുള്ള സിനിമയാണ്. ഈ സിനിമ നഹാസ് നാസർ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയിൽ സുരാജ് വെഞ്ഞാറമൂടും ഷൈൻ ടോം ചാക്കോയൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു മിക്സഡ് റിവ്യൂ വന്നിട്ടുള്ള ഒരു സിനിമയായിരുന്നു ഇറങ്ങിയ സമയത്ത്. പക്ഷേ പിന്നീട് OTT വന്ന സമയത്ത് നല്ല ഒരു പോസിറ്റീവ് റിവ്യൂസ് തന്നെ കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും നല്ല രീതിയിൽ വർക്കായിട്ടുള്ള, നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ള, കണ്ടു കഴിഞ്ഞാൽ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് അവസാനിപ്പിക്കാവുന്ന ഒരു ഫീൽ ഗുഡ് സിനിമ എന്നുള്ള രീതിയിൽ പരിഗണിക്കുമ്പോൾ ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ഒരു അനുഭവം തന്നിട്ടുള്ള സിനിമയായിരുന്നു അഡിയോസ് അമീഗോസ്. പക്ഷേ ഈ സിനിമ അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ വന്നിട്ടുള്ളതാണ്. 7 കോടി ബഡ്ജറ്റുള്ള ഈ സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് 2 കോടി, സോറി, മൊത്തം കളക്ഷനായിട്ട് 2 കോടി 80 ലക്ഷം രൂപ മാത്രമാണ് കിട്ടിയത്. ഈ സിനിമ വെർഡിക്റ്റ് നോക്കുന്ന സമയത്ത് ഡിസാസ്റ്റർ ആയിട്ടാണ് കാണിക്കുന്നത്. അടുത്ത സിനിമ എന്ന് പറയുന്നത് I am Kadhal എന്ന് പറഞ്ഞ സിനിമയാണ്. ഇത് പ്രേമലുവിന് ശേഷം ഗിരീഷ് AD Naslen കൂട്ടുകെട്ടിൽ വന്നിട്ടുള്ള ഈ സിനിമയാണ്.
പിന്നെ ഈ സിനിമ ഈ പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം മോശമല്ലാതെ ഒരു വൺ ടൈം വാച്ചബിൾ എന്നുള്ള രീതിയിൽ ഒരു റിവ്യൂ അല്ലെങ്കിൽ ഒരു ഒപ്പീനിയൻ വന്നിട്ടുള്ള സിനിമയാണ്. പക്ഷേ ഈ സിനിമയും വലിയൊരു വിജയമൊന്നും ആയിട്ടില്ല. ഒരു 5 കോടി ബഡ്ജറ്റിൽ വന്നിട്ടുള്ള സിനിമ മൊത്തം വേൾഡ് വൈഡ് കളക്ഷനായിട്ട് 4 കോടി 31 ലക്ഷം രൂപ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. സിനിമ ഒരു ഫ്ലോപ്പായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നെ അടുത്ത സിനിമ എന്ന് പറയുന്നത് ഗോളം എന്ന് പറഞ്ഞ സിനിമയാണ്. ഈ സിനിമ ഒരു വലിയൊരു പരാജയമൊന്നുമല്ല, എന്നാലും കൂടെ ഭയങ്കര ഹിറ്റാവാനുള്ള ഒരു കണ്ടന്റ് ഉണ്ടായിരുന്ന സിനിമയായിരുന്നു. കണ്ടവർക്കൊക്കെ അറിയാം, അത്യാവശ്യം നല്ല കിടിലൻ മേക്കിങ്ങും കിടിലൻ ഒരു ഈ ത്രില്ലറും ഒക്കെ ആയിട്ടുള്ള ഒരു മിസ്റ്ററി ത്രില്ലറായിട്ടുള്ള അടിപൊളി സിനിമയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ള ഒരു കിണ്ണം കാച്ചിയ സിനിമയാണ്. വളരെ പിന്നെ വലിയ മുൻനിര താരങ്ങളൊന്നും ഇല്ലാതെ വന്നിട്ട് പോലും എല്ലാവരും അഭിനയിച്ച എല്ലാവരും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ഇതിൽ ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് സംജാദ് എന്ന് പറഞ്ഞ ആളാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് പ്രധാനമായിട്ടും രഞ്ജിത്ത് സജീവ്, ദിലീഷ് പോത്തൻ, സണ്ണി വെയിൻ, പിന്നെ കാർത്തിക് ശങ്കർ അടക്കമുള്ള പിന്നെ ഒരുപാട് സോഷ്യൽ മീഡിയ താരങ്ങളുണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, ഒരുപാട് താരങ്ങളുണ്ട്. ഇതിൽ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുള്ള മുൻനിര നായകർ എന്ന് പറയുന്നത് വളരെ കുറച്ച് പേരുള്ളൂ. കൂടുതലും ഈ സിനിമയിൽ പിന്നെ സിദ്ദീഖ് ഉണ്ട് ഒരു പ്രധാന റോളിൽ. പിന്നെ ഒട്ടുമിക്ക താരങ്ങളും സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന യൂട്യൂബേഴ്സും മറ്റു ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ തന്നെയാണ്. ഇതിലും ഒരു സിനിമേൻ്റെ ബഡ്ജറ്റായി കാണുന്നത് 5 കോടി രൂപയാണ്. ഇത് മൊത്തത്തിൽ IMDb collection എനിക്ക് തോന്നി ഇതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. IMDb collection പ്രകാരം ഇതിന് 2 കോടി 58 ലക്ഷം രൂപയാണ്. പക്ഷെ ഞാൻ വേറെ എവിടെയോ കണ്ടിട്ടുണ്ട് ഏകദേശം 9 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ടെന്ന്. പക്ഷേ 9 കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് കളക്ഷൻ നേടിയാൽ പോലും അതൊരു പിന്നെ ഒരു കംപ്ലീറ്റ് ക്ലീൻ ഹിറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ആവറേജ് സിനിമ ആയിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ സിനിമ കൃത്യമായിട്ട് നല്ലൊരു സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ ആവാനുള്ള സാധ്യത ഉണ്ടായിരുന്ന സിനിമയായിരുന്നു. ഒരു പക്ഷേ മാർക്കറ്റിങ്ങിൻ്റെ പിഴവ് മൂലം അല്ലെങ്കിൽ മുൻനിര താരങ്ങളുടെ പിന്നെ മുൻനിര താരങ്ങളില്ലാത്തത് കൊണ്ട് എന്തുകൊണ്ടോ ഈ സിനിമ വലിയൊരു വിജയമായില്ല ആ സമയത്ത്. പക്ഷേ പിന്നീട് OTT ഇറങ്ങിയ സമയത്തും അതിനുശേഷമൊക്കെ നല്ല കിടിലൻ അഭിപ്രായം നേടിയിട്ടുള്ള കണ്ടവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കിടിലൻ ത്രില്ലർ തന്നെയാണ് ഗോളം എന്നുള്ള സിനിമ. അടുത്ത സിനിമ എന്ന് പറയുന്നത് ഗഗനചാരി എന്നുള്ള സിനിമയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ അരുൺ ചന്തു സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ഗോകുൽ സുരേഷ്, അജു വർഗീസ്, അനാർക്കലി മരക്കാർ, ഗണേഷ് കുമാർ ഈ 4 താരങ്ങളാണ് മെയിനായിട്ടുള്ളത്. നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ, നമ്മളൊന്നും ഒരിക്കലും എക്സ്പെക്ട് പോലും ചെയ്യാത്തൊരു കഥാതന്തു എടുത്തിട്ട് അത് കിടിലനായിട്ട് മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ബഡ്ജറ്റിൽ നിന്നും വെറും 5 കോടി ബഡ്ജറ്റിൽ ചെയ്തിട്ടുള്ള ഈ സിനിമ ആ ഒരു പറയാൻ ഉദ്ദേശിച്ചൊരു സബ്ജക്റ്റ് വെച്ച് നോക്കുമ്പോൾ 5 കോടി ബഡ്ജറ്റിൽ അവർ ചെയ്ത് വെച്ചിരിക്കുന്നത് ശരിക്കും ഒരു അത്ഭുതം തന്നെയാണെന്ന് തോന്നിപ്പോകും. അത്രയും കിടലനായിട്ട് എടുത്തു വെച്ചിട്ടുള്ള സിനിമയാണ്. കണ്ടിട്ടില്ലാത്ത ആളുകളൊക്കെ ധൈര്യമായിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് ഗഗനചാരി. ഈ പറഞ്ഞതുപോലെ തന്നെ 5 കോടി ബഡ്ജറ്റുള്ള ഈ സിനിമയ്ക്ക് ഏകദേശം 2.75 കോടി രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. സിനിമ ഒരു ഫ്ലോപ്പായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അടുത്ത സിനിമ പറയുന്നത് എക്സ്ട്രാ ഡീസൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സുരാജ് വെഞ്ഞാറമൂട് സിനിമയാണ്. ആമിർ പള്ളിക്കൽ സംവിധാനം ചെയ്തിട്ടുള്ള സുരാജ് വെഞ്ഞാറമൂട്, സുധീർ കനമന, വിനയപ്രസാദ്, തുടങ്ങിയവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുള്ള ഒരു പിന്നെ സിനിമയാണ് എക്സ്ട്രാ ഡീസൻറ്റ്. ഇതും അത്യാവശ്യം നല്ലൊരു സിനിമയാണ്. ഒരു സൈക്കോ ക്യാരക്ടറായിട്ടാണ് സുരാജ് വെഞ്ഞാറമൂട് വരുന്നതെന്നാണ് ഞാൻ കേട്ടത്. ഞാൻ കണ്ടിട്ടില്ല. കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയാൻ ശ്രമിക്കും. അപ്പം ഞാൻ ഇതിൻ്റെ റിവ്യൂ കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായത് ഒരു സൈക്കിക്കായിട്ടുള്ള കഥാപാത്രമായിട്ടാണ് സുരാജ് വന്നത്. അത് മാത്രമല്ല, നല്ല കിടിലൻ റിവ്യൂസ് കിട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു അത്യാവശ്യം കണ്ടിരിക്കാവുന്ന സിനിമ എന്നുള്ള റിവ്യൂ കിട്ടിയിട്ടുള്ള ഒരു സിനിമ കൂടിയായിരുന്നു എക്സ്ട്രാ ഡീസൻറ്റ്. ഒരു പക്ഷേ ഈ പിന്നെ മാർക്കോയുടെയും പിന്നെ അതുപോലെ റൈഫിൾ ക്ലബിൻ്റെയും കൂടെ ഇറങ്ങിയത് കൊണ്ടാണോ എന്നറിയില്ല, വേണ്ട രീതിയിലുള്ളൊരു ശ്രദ്ധ ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം നിലവിലത് റണ്ണിങ്ങിലാണ്. ഇതുവരെയുള്ള കളക്ഷൻ പ്രകാരം ഏകദേശം 3 കോടി 3.5 കോടി രൂപ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. 5 കോടി ബഡ്ജറ്റ് ഉണ്ട്. നിലവിലെ പിന്നെ വെർഡിക്റ്റ് പ്രകാരം അതൊരു ഫ്ലോപ്പ് ലെവലിലാണ് നിൽക്കുന്നത്. അടുത്ത സിനിമ പറയുന്നത് ലെവൽ ക്രോസ് എന്നുള്ള സിനിമയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ഈ 2024-ൽ നമ്മൾ ഞെട്ടിച്ച ആസിഫ് അലിയുടെ ഒരു ഞെട്ടിച്ച പ്രകടനം തന്നെയായിരുന്നു ലെവൽ ക്രോസ്. ഒരു ഹോളിവുഡ് ലെവലിലുള്ള കിഡിലൻ മേക്കിങ്ങും കിഡിലൻ മിസ്റ്ററി ആയിട്ടുള്ളൊരു കിഡിലൻ സിനിമ. കണ്ടിട്ടില്ലാത്ത ആളുകളൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഒരു സ്ലോ പേസിൽ പറയുന്ന സിനിമ ആണെങ്കിലും കൂടെ അവസാന സമയത്തിലേക്ക് ഒരു അവസാനത്തെ ഒരു ഹാഫ് ടൈമിന് ശേഷമുള്ള സമയത്തൊക്കെ കിഡിലനായിട്ട് മേക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു ത്രില്ലർ ലെവലിൽ പോകുന്നൊരു സിനിമയാണ്. നല്ല മിസ്റ്ററി ത്രില്ലർ ആയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. കിഡിലൻ സിനിമയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ള സിനിമയാണ്. അർഫ സൈബ് സംവിധാനം ചെയ്ത സിനിമയിൽ ആസിഫ് അലി, അമല പോൾ, ഷറഫുദ്ദീൻ ഇങ്ങനെ 3 പേരാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ചെറിയ ചെറിയ റോളുകളിൽ ഒരുപാട് താരങ്ങളുണ്ട്. പക്ഷേ ഈ 3 പേരിലാണ് ഈ സിനിമ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. സിനിമയ്ക്ക് 8 കോടി ബഡ്ജറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ സിനിമ ഏകദേശം 2 കോടി 30 ലക്ഷം രൂപ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നല്ലൊരു വിജയം ഡിസർവ് ചെയ്യുന്ന നല്ലൊരു സിനിമയായിരുന്നു ലെവൽ ക്രോസ്. ഒരു പക്ഷേ ഈ സിനിമ ട്രീറ്റ് ചെയ്തൊരു രീതിയായിരിക്കും, ഒരു പക്ഷേ ഒരു സ്ലോ പേസിലുള്ള വളരെ പതിയെ നീങ്ങുന്ന ഒരു കഥ രീതിയാണ് സിനിമയ്ക്ക്. അതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു വേണ്ട രീതിയിലുള്ള ഒരു ഹിറ്റ് ആവാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. അടുത്ത സിനിമ പറയുന്നത് പിന്നെ ആനന്ദ് ശ്രീബാല എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ വിഷ്ണു വിനയ് സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയിൽ അർജുൻ അശോകൻ, അപർണ ദാസ്, വിനീത് തട്ടിൽ ഇവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഒരു എബോ ആവറേജ് ആവറേജ് അഭിപ്രായം ആ സമയത്ത് വന്നിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു മോശമില്ലാത്തൊരു ത്രില്ലർ മോഡിൽ പോകുന്ന ഒരു സിനിമ എന്നുള്ളൊരു അഭിപ്രായമായിരുന്നു മൊത്തത്തിൽ ആ സിനിമയ്ക്ക് വന്നിരുന്നത്. പക്ഷേ ഈ സിനിമയും പ്രതീക്ഷിച്ചൊരു വിജയമോ അല്ലെങ്കിൽ ഒരു വളരെ മോശം പ്രകടനമാണ് ബോക്സ് ഓഫീസിൽ പിന്നെ കാഴ്ചവെച്ചത്. ഏകദേശം 5 കോടിക്ക് താഴെ ബഡ്ജറ്റുള്ള ഈ സിനിമ മൊത്തത്തിൽ 2 കോടി 8 ലക്ഷം രൂപ മാത്രമാണ് തിയേറ്ററിൽ നിന്ന് ലഭിച്ചത്. ഈ സിനിമ അത്യാവശ്യം ഒരു ശരാശരി വിജയമെങ്കിലും അർഹിച്ചിരുന്നൊരു സിനിമയാണെന്ന് എനിക്ക് തോന്നി. അടുത്ത സിനിമ പറയുന്നത് ഇതേപോലെ ഗുമസ്തൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള സിനിമയാണ് ഈ സിനിമ ശരിക്കും. അതിൽ ചില BGM-ലുള്ള ചില പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ, ഒരുപാട് ട്രോള് വന്നിട്ടുള്ള ഗുമസ്ത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു BGM കാര്യങ്ങളൊക്കെ ഒഴിച്ചു നിർത്തിയാൽ അത്യാവശ്യം നല്ല ഒരു സിനിമ തന്നെയായിരുന്നു ഗുമസ്തൻ. ഒരു വൺ ടൈം വാച്ചബിൾ അല്ലെങ്കിൽ ഒരു വട്ടം സുഖമായിട്ട് കണ്ടിരിക്കാവുന്ന ഒരു ത്രില്ലർ മോഡിലുള്ള നല്ലൊരു പടം തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു വലിയ താരങ്ങൾ അഭാവമായിരിക്കും ഈ സിനിമക്കൊന്നും വലിയൊരു പിന്നെ ഒരു പബ്ലിസിറ്റി കിട്ടാതെ പോയെന്ന് എനിക്കിങ്ങനെ തോന്നുക.
ഗുമസ്തൻ എന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് അമൽ കെ ജോബിയാണ്. അത് ജെയ്സ് ജോസ്, കൈലാഷ്, ഷൈജു ശ്രീധർ, പിന്നെ ഇവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഈ സിനിമ ഈ പറഞ്ഞതുപോലെ തന്നെ അതുപോലെ ബിബിനുണ്ട്, നമ്മുടെ ബിബിൻ ഇതിൽ പ്രധാന കഥാപാത്രമായിട്ടുണ്ട്. ഈ സിനിമ അത്യാവശ്യം ഞാൻ കണ്ടിട്ടുള്ള സിനിമയാണ്. നല്ല കിടിലനായിട്ട് മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നല്ലൊരു ത്രില്ലർ സിനിമയായിരുന്നു. അത്യാവശ്യം ഒരു ഇൻവെസ്റ്റിഗേഷനും ഒരു റിവെഞ്ചും ഒക്കെ ഉള്ള ഒരു ഒരു പിന്നെ ആവറേജ് അല്ലെങ്കിൽ ഒരു എബോ ആവറേജ് എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു നല്ലൊരു സിനിമയായിരുന്നു ഈ പിന്നെ ഗുമസ്തൻ എന്ന് പറഞ്ഞുള്ള സിനിമ. ഈ സിനിമ ഒരു പക്ഷേ തിയേറ്ററിൽ കുറച്ചും കൂടെ നല്ലൊരു പബ്ലിസിറ്റിയോ കാര്യങ്ങളോ കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സിനിമയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ആ സമയത്ത് ഈ സിനിമ വലിയൊരു വിജയമായി മാറിയില്ല. അടുത്ത സിനിമ എന്ന് പറയുന്നത് ഖൽബാണ്. ഈ സിനിമകളൊക്കെ എല്ലാത്തിന്റെ അപ്പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഒട്ടും ആർക്കും ഒന്നും ആരിൽ നിന്നും വലിയൊരു നല്ല അഭിപ്രായമൊന്നും കിട്ടാത്ത, പ്രത്യേകിച്ച് റിവ്യൂവേഴ്സിനൊക്കെ നെഗറ്റീവ് അഭിപ്രായം വന്നിട്ടുള്ള ഈ സിനിമ OTTയിൽ ഇറങ്ങിയതിന് ശേഷം വലിയൊരു തരംഗം തന്നെ ആയിട്ടുള്ള ഒരു സിനിമയാണ്. അതിലെ നായികക്കും പ്രത്യേകിച്ച് നായികക്ക് കിട്ടിയൊരു ഫാൻ ബേസ് അവർണ്ണനീയമായിട്ടുള്ള ഫാൻ ബേസാണ്. അത്യാവശ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വലിയ സിനിമകളൊന്നും വേണ്ട, അത്യാവശ്യം കണ്ടിരിക്കുന്ന സിനിമകളൊക്കെ ഞാൻ നല്ല രീതിയിൽ ആസ്വദിക്കാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കിടിലൻ സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള അത്യാവശ്യം ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു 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 ക്ലീൻ ആയിട്ടുള്ള ഒരു പ്രണയ സിനിമ എന്നുള്ള രീതിയിൽ നമുക്ക് പരിഗണിക്കാവുന്ന സിനിമയായിരുന്നു കൽബ്. പക്ഷേ ഇത് തിയേറ്ററിൽ ആ സമയത്ത് വലിയൊരു ഫ്ലോപ്പായിരുന്നു. ഏകദേശം 76 ലക്ഷം രൂപ മാത്രമാണ് ഇതിൻ്റെ മൊത്തം കളക്ഷനായിട്ട് കാണിക്കുന്നത്. എനിക്ക് 3 കോടിക്കടുത്ത് ബഡ്ജറ്റുള്ള ഈ സിനിമയ്ക്ക് 76 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് വലിയൊരു ഫ്ലോപ്പാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ OTT ഇറങ്ങിയതിന് ശേഷം നല്ല അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. OTTയിൽ ഇത് വലിയൊരു ഹിറ്റായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ തിയേറ്ററിൽ നിന്ന് ഒരു ഹിറ്റ് ഡിസർവ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയായിരുന്നു കൽബ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അടുത്ത സിനിമ എന്ന് പറയുന്നത് ഒരു സർക്കാർ ഉൽപ്പന്നം എന്നുള്ള സിനിമയാണ്. ഈ സിനിമ ഈ പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം നല്ല റിവ്യൂ കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു കൊച്ചു സിനിമയാണ്. അത്യാവശ്യം വലിയ താരങ്ങളൊന്നുമില്ലാത്ത, വലിയ താരങ്ങളും ഒരു സെക്കൻഡ് ടിയർ ആയിട്ടുള്ള രണ്ടാം നിര താരങ്ങളോ മൂന്നാം നിര താരങ്ങളോ പോലും ഇല്ലാത്തൊരു സിനിമയാണ് ഈ പിന്നെ ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന് പറഞ്ഞ സിനിമ. ഇതും അത്യാവശ്യം ഒരു വൺ ടൈം വാച്ചബിൾ അല്ലെങ്കിൽ അത്യാവശ്യം നീറ്റായിട്ടുള്ള സിനിമ എന്നുള്ള ഒരു റിവ്യൂ വന്നിട്ടുള്ള സിനിമയായിരുന്നു. പക്ഷേ ഈ സിനിമയും വലിയൊരു പരാജയമാണ് സിനിമയിൽ തിയേറ്ററിൽ നിന്ന് നേരിട്ടത്. 20 ലക്ഷം രൂപ മാത്രമാണ് ഇതിന് കളക്ഷനായിട്ട് വന്നിട്ടുള്ളത്. അടുത്ത സിനിമ പെരുമാനി എന്നുള്ള സിനിമയാണ്. ഇത് ലുക്മാൻ അവറാനും സണ്ണി വെയിനൊക്കെ പ്രധാന കഥാപാത്രമായി വന്നിട്ടുള്ള സിനിമയാണ്. ഈ സിനിമയും തിയേറ്ററിൽ ഇറങ്ങിയ സമയത്ത് അത്യാവശ്യം നല്ല ഒരു മോശമില്ലാത്ത സിനിമ എന്നുള്ള ഒരു അഭിപ്രായം നേടിയെങ്കിൽ ഈ സിനിമയും വലിയൊരു പരാജയമായിരുന്നു തിയേറ്ററിൽ നേരിട്ടത്. വെറും 63 ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമയ്ക്ക് തിയേറ്റർ കളക്ഷനായിട്ട് കാണിക്കുന്നത്. ഒരു 3 കോടി 4 കോടി ബഡ്ജറ്റിൽ വന്നിട്ടുള്ള സിനിമയാണ് ഈ പെരുമാനി എന്നുള്ള സിനിമ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സിനിമയും അത്യാവശ്യം നല്ലൊരു ഒരു പിന്നെ മോശമില്ലാത്ത ഒരു വിജയം ഡിസർവ് ചെയ്തിരുന്നു എന്നുള്ളതാണ് സത്യം. അടുത്ത സിനിമ പറയുന്നത് ഒരു കൊച്ചു സിനിമയാണ്, CID Ramachandran retired SI എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. ഇതും അത്യാവശ്യം നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയായിരുന്നു. ഒരു കൊച്ചു സിനിമയാണ്. കലാഭവൻ ഷാജോണാണ് പ്രധാന കഥാപാത്രം വന്നിട്ടുള്ളത്. മേക്കിങ്ങിലും കഥ പറയുന്നതിലും ട്വിസ്റ്റിലും കാര്യത്തിലും ഒക്കെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്ന ഒരു അന്വേഷണ സിനിമ എന്നുള്ള രീതിയിൽ പരിഗണിക്കാവുന്ന നല്ലൊരു കിട്ടുന്ന സിനിമ തന്നെയായിരുന്നു ഈ പിന്നെ CID Ramachandran retired SI എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. ഞാൻ കണ്ട് OTTയിൽ വന്നതിന് ശേഷം ഞാൻ കണ്ടിരുന്നു. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സിനിമയാണ്. ഇതും ഒരു ആവറേജ് വിജയമെങ്കിലും തിയേറ്ററിൽ നിന്ന് ഡിസർവ് ചെയ്തിരുന്ന ഒരു സിനിമ കൂടിയാണെന്നാണ് എനിക്ക് തോന്നിയത് കണ്ട സമയത്ത്. പിന്നെ അടുത്ത സിനിമ പറയുന്നത് വിശേഷം എന്നുള്ള സിനിമയാണ്. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത് OTTയിൽ വന്നിട്ടുണ്ട്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ സിനിമക്കും OTTയിൽ ഇറങ്ങിയ ശേഷം അതിന് മുമ്പേയൊക്കെ അത്യാവശ്യം നല്ല അഭിപ്രായം വന്നിട്ടുണ്ട്. ഈ സിനിമയും തിയേറ്ററിൽ ഒരു പരാജയം നേരിട്ടിട്ടുള്ള ഒരു സിനിമയാണ്. 78 ലക്ഷം രൂപ മാത്രമാണ് ഇതിൻ്റെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് കാണിക്കുന്നത്, മൊത്തം കളക്ഷൻ. പിന്നെ ഒരു സിനിമ എന്ന് പറയുന്നത് ഭരതനാട്യം എന്ന് പറഞ്ഞുള്ള സിനിമയാണ്. ഈ സിനിമ കൃത്യമായിട്ടും പറയുകയാണെങ്കിൽ നല്ലൊരു ഫാമിലി സബ്ജക്റ്റ് കൈകാര്യം ചെയ്ത ഒരു ഫാമിലിക്ക് ക്ലീനായിട്ട് കണ്ടിരിക്കാവുന്ന, വലിയ ദ്വയാർത്ഥ കോമഡികളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഫാമിലിയായിട്ട് കണ്ട് ചിരിച്ച് ചെറിയ ചെറിയ ഇമോഷൻസും ചെറിയ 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 ഫീൽ ഗുഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു കംപ്ലീറ്റ് പഴയകാല ബാലേട്ടനെ ഓർമ്മിക്കുമെങ്കിലും കൂടെ ഒരു കിടലായിട്ട് കണ്ടിരിക്കാവുന്ന, ഫാമിലിയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ചിരിച്ച് അതിലുള്ള സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ മൊത്തത്തിലൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഫാമിലി പാക്കേജ് ആയിരുന്നു ഭരതനാട്യം എന്നുള്ള സിനിമ. ഈ സിനിമ കൃത്യമായിട്ടും തിയേറ്ററിൽ നല്ലൊരു വിജയം ഡിസർവ് ചെയ്തിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഈ സിനിമ ഒരു പക്ഷേ സൈജു കുറുപ്പ് എന്ന നായകന് മാർക്കറ്റ് വാല്യൂ ഇല്ലാത്തതുകൊണ്ടോ പിന്നെ പബ്ലിസിറ്റിൻ്റെ കുറവുകൊണ്ടോ എന്താണെന്നറിയില്ല, ഈ സിനിമ വലിയൊരു പരാജയമാണ് തിയേറ്ററിൽ നേരിട്ടത്. ഇത് സത്യസന്ധമായിട്ട് പറയാനുള്ള നല്ലൊരു വിജയം അർഹിച്ചിരുന്നൊരു സിനിമയായിരുന്നു ഭരതനാട്യം എന്നുള്ള സിനിമ. വെറും 94 ലക്ഷം രൂപ മാത്രമാണ് ഇതിന് തിയേറ്ററിൽ നിന്ന് വേൾഡ് വൈഡ് കളക്ഷനായി നേടാൻ സാധിച്ചത്. പിന്നെ ഒരു സിനിമ പറയുന്നത് മുറ എന്നുള്ള സിനിമയാണ്. ഈ സിനിമയും അത്യാവശ്യം എല്ലാവർക്കും നല്ല രീതിയിൽ വർക്കായിട്ടുള്ള അത്യാവശ്യം നല്ല റിവ്യൂ വന്നിട്ടുള്ള കിടിലൻ സിനിമയാണ്. ഞാൻ OTT വന്നതിന് ശേഷം ഞാനും കണ്ടിട്ടുണ്ട്. ഈ സിനിമ ഈ പറഞ്ഞതുപോലെ തന്നെ പിന്നെ നല്ലൊരു വിജയം അർഹിച്ചിരുന്ന സിനിമ കൂടിയായിരുന്നു. കാരണം നല്ല കിടിലായിട്ട് മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അഭിനേതാക്കളെ കൃത്യമായ കിടിലായിട്ടുള്ള പ്രകടനം കാണാൻ പറ്റിയിട്ടുള്ള സുരാജിൻ്റെയും പിന്നെ ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള വേഷം, മാലാപാർവതിയുടെ വ്യത്യസ്തമായിട്ടുള്ള വേഷം, നായകന്മാരായിട്ടുള്ള നാല് ചെക്കന്മാരുണ്ട്, അവരുടെ കിടിലം പ്രകടനം, പിന്നെ ആക്ഷൻ സീക്വൻസ്, മേക്കിംഗ്, സംവിധാനം എല്ലാം കൊണ്ടും മുഹമ്മദ് മുസ്തഫ സംവിധാനം ചെയ്ത ഈ സിനിമ കിടിലൻ സിനിമ തന്നെയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതായത് ഭയങ്കര സംഭവം എന്നല്ല, നമുക്ക് എങ്ങനെ പോയാലും ഒരു തവണ മടുപ്പില്ലാതെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ കൂടിയായിരുന്നു മുറ. ഈ സിനിമയും നല്ലൊരു വിജയം ഡിസേർവ് ചെയ്തിരുന്നു. പക്ഷേ ഒരു ഫ്ലോപ്പായിട്ടാണ് ഈ സിനിമ മാറിയത്. 2 കോടി 3 ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമക്ക് തിയേറ്ററിൽ നിന്ന് കളക്ഷനായി വന്നിട്ടുള്ളത്. പിന്നെ ഒരു സിനിമ എന്ന് പറയുന്നത് പല്ലൊട്ടി 90s kids എന്നുള്ള സിനിമയാണ്. ഈ സിനിമയെ കുറിച്ചൊരു വിശദമായിട്ടുള്ള റിവ്യൂ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. ഈ സിനിമയും നല്ലൊരു വിജയം തിയേറ്ററിൽ നിന്ന് അർഹിച്ചിരുന്നു. കാരണം അത്ര കണ്ട് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു പല്ലൊട്ടി 90s kids. ഒരു പക്ഷേ ഇപ്പോഴുള്ള ഈ 90s kids 2K kids തമ്മിലുള്ള ആ കമ്പാരിസണും അങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളൊക്കെ കാരണമായിരിക്കും ഒരു പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ 2K kids cinema തിരിഞ്ഞു നോക്കാത്തതെന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല കണ്ടന്റ് ആയിരുന്നു. നമ്മളെ പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ 90സിലൊക്കെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മളൊക്കെ ആസ്വദിച്ച ആ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മുടെ മുമ്പിലേക്ക് കൃത്യമായി എത്തിക്കാൻ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. ഈ സിനിമയെ പറ്റി കൃത്യമായൊരു വിശദീകരണം ഒരു റിവ്യൂ ഒക്കെ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. സമയം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ ഈ സിനിമേനെ പറ്റി സംസാരിക്കാം. ഈ സിനിമ ഈ പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു വിജയം അർഹിച്ചിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. തിയേറ്ററിൽ വളരെ മോശം പെർഫോമൻസ് ആണ് ഈ സിനിമക്ക് കാഴ്ചവെക്കാൻ സാധിച്ചത്. വെറും 81 ലക്ഷം രൂപ മാത്രമാണ് സിനിമ തിയേറ്ററിൽ നിന്ന് നേടിയത്. അത്യാവശ്യം നല്ലൊരു വിജയം അർഹിച്ചിരുന്ന ഒരു സിനിമ കൂടിയായിരുന്നു ഈ സിനിമ. അപ്പോൾ പിന്നെ അർജുൻ അശോകനും ബാലു വർഗീസും ഒക്കെ പ്രധാന കഥാപാത്രങ്ങളെ വന്നിട്ടുള്ള, പിന്നെ പ്രത്യേകിച്ച് ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ചെറിയ രണ്ട് കുട്ടികൾ, അവരെ പേര് എനിക്കറിയില്ല, അത് ഈ റിവ്യൂ പറയുന്ന സമയത്ത് നമുക്ക് പറയാം. ഏതായാലും നല്ല ഒരു വിജയം അർഹിച്ചിരുന്ന സിനിമയായിരുന്നു പല്ലോട്ടി കിഡ്സ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ 2024-ല് തിയേറ്ററിലെത്തി അർഹിച്ച വിജയം നേടാതെ സാധിക്കാതെ പോയ സിനിമകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒഴിവാക്കണോ അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ചേർക്കണോ എന്നുള്ളതൊക്കെ കമൻറ്റായി പറയാൻ ശ്രമിക്കാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാൻ ശ്രമിക്കാം. Thank you for watching. Have a nice day.